ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ എഞ്ചിനീയർമാർക്ക് അവസരം. അറുന്നൂറ്റി പത്ത് ഒഴിവുകളാണുള്ളത്. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന Bharat electronic limited trainee engineer ഒന്ന് തസ്തികയിൽ നിയമനം നടത്തുന്നു. നിയമനം ലഭിക്കുന്നവർക്ക് ഇന്ത്യയിലുടനീളമുള്ള വിവിധ പ്രൊജക്ടുകളുടെ ഭാഗമാകാൻ ഇതിലൂടെ അവസരം ലഭിക്കും. അറുന്നൂറ്റി പത്ത് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എ ഐ സി ടി അല്ലെങ്കിൽ യു ജി സി അംഗീകരിച്ച അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബി ഇ ബി ടെക് അല്ലെങ്കിൽ ബി എസ് സി എഞ്ചിനീയറിംഗ് നാല് വർഷത്തെ കോഴ്സ് ബിരുദം നേടിയിരിക്കണം. Computer science, computer science and engineering, computer science engineering, information technology, information science and engineering, mechanical engineering, electronics, electronics and communication, electronics and telecommunication ഇങ്ങനെ ഏതൊരു ബിരുദമുള്ളവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാം. നിയമനം ലഭിക്കുന്നവർക്ക് ആദ്യ വർഷം മുപ്പതിനായിരം രൂപയും അതിനു പുറമെ പന്ത്രണ്ടായിരം രൂപ അധികമായും ലഭിക്കും. ഒറ്റത്തവണ നടത്തുന്ന എഴുത്തു പരീക്ഷ അടിസ്ഥാനമാക്കിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ബംഗളൂരുവിൽ വെച്ചാണ് പരീക്ഷ നടക്കുന്നത്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പത്താണ്. പ്രായപരിധി, അപേക്ഷാ ഫീസ് തുടങ്ങിയവ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിന്റെ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റിൽ ലഭ്യമാണ്. എല്ലാവരും ഒന്ന് പോയി ചെക്ക് ചെയ്യുക. ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫോർമേഷന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.